നന്നായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം, നീ കഴിക്കണം കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ, തേങ്ങാപ്പാൽ കുടഞ്ഞാണ് കേട്ടോ. തേങ്ങാപ്പാൽ കുടഞ്ഞ് വെച്ചേക്കാണ്. അപ്പോൾ എത്ര നേരം ഇരുന്നാലും ശരി തന്നെയാണ്, ഇത് കട്ടിയാവൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതാണ് തേങ്ങാപ്പാലാണേ, തേങ്ങാപ്പാലാണ് മൊത്തം കുടഞ്ഞ് വെച്ചേക്കുന്നത്. ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി മുട്ടക്കറിയും കൂടെ പെട്ടെന്ന് തന്നെ സെറ്റാക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞപ്പൊടി ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നാ മുട്ട എന്താ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം, ഇന്ന് പൊട്ടിച്ച് റെഡിയാക്കണം തന്നെ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മല്ലിപ്പൊടിയാണേ. മല്ലിപ്പൊടി നമുക്ക് ഒരു കരണി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്കതാ ഒരു അരക്കരണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരക്കരണ്ടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അതൊരു കാൽ കരണ്ട് പോലും വേണ്ട കേട്ടോ, സ്വല്പം മതി, മാത്രം മതി കേട്ടോ. അത് മുട്ട റോസ്റ്റ് അങ്ങനെ ഇടുന്നത് കാൽ കരണ്ട് പോലെ നമുക്ക് സ്വല്പം ഇട്ട് കൊടുത്താൽ മതി, ഒത്തിരി പോലും. പിന്നെ അതിനൊക്കെ ഇവിടെ മുട്ട നാല് മുട്ടയാണ് നമ്മുടെ റോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാല് മുട്ട ഇവിടെ ഇരിപ്പുണ്ട്. അതേപോലെ ദാ ഇവിടെ നമുക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇനി നമുക്ക് കറി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കറി മസാല ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയമായി, രാവിലെ പെരുന്നാളൊക്കെ ആയിട്ട് രാവിലെ ഒത്തിരി തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് താമസിച്ച് പോയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു മുട്ടക്കറി തുടങ്ങാം. മുട്ടക്കറി വെച്ചിട്ട് പിന്നെ ഉച്ച കഴിയുമ്പോൾ നമുക്ക് ചിക്കനും ബീഫും മട്ടനൊക്കെ തുടങ്ങാം കേട്ടോ. ആ നല്ല മണം കേട്ടോ, പെരുന്നാളിൻ്റെ മണം വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു കിടിലം ഈദ് മുബാരക്, ഗുഡ് മോർണിംഗ്, അതുപോലെ ഈദ് മുബാരക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ എല്ലാവർക്കും എൻ്റെ ഒരു ഹോട്ട് ഈദ് മുബാരക് കേട്ടോ. നമ്മുടെ ഈദ് സ്പെഷ്യലാണിത്, പെരുന്നാൾ സ്പെഷ്യൽ. പെരുന്നാൾ സ്പെഷ്യൽ പത്തിരിയും കേട്ടോ, പെരുന്നാൾ സ്പെഷ്യൽ കിടിലം പത്തിരിയാണ്. പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. സാധാരണ അങ്ങനെ എപ്പോഴും സബ്സ്ക്രൈബറുടെ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ വിളിക്കുക. നമ്മുടെ കിടിലം പത്തിരിയും അതിലൊക്കെ തന്നെ മുട്ട റോസ്റ്റോട് വെക്കുന്നത് കേട്ടോ. ഇതാ മുട്ട ഇവിടെ കിടപ്പുണ്ട്. അതിനൊക്കെ നമ്മുടെ പത്തിരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ പത്തിരി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കഴിഞ്ഞ പാട്ടിലുണ്ട് പത്തിരി റെഡിയാക്കിയത്. അപ്പോൾ അത് ഒന്ന് കാണുക, കിടിലം പത്തിരി ഉണ്ടാക്കിയത്. അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റ് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, അതിനൊക്കെ തന്നെ എല്ലാവരും subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്കിതാ ഇനി ഈ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലം ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കാണുക, സംഭവം നല്ല കിടിലം ഒരു ഐറ്റം, അടിപൊളിയാണ്. നന്നായിട്ട് ഡ്രൈ ആക്കി കൊടുക്കുക. എന്നാൽ മുട്ട റോസ്റ്റ് ആയതിന്റെ പേരാണ് നമ്മുടെ നന്നായിട്ട് റെഡി ആക്കി കൊടുക്കുന്നത് കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഒരു നാല് മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി മുട്ട ഒന്ന് നമുക്ക് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം, അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് ആശംസകൾ കേട്ടോ, എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. നമുക്കത് അടച്ചു വെക്കണം. ഇനി ഉപ്പും കൂടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ, അടച്ചു വെക്കാം. ഇനി നമുക്ക് മുട്ട ഒന്ന് തൊലിച്ചു കൊടുക്കാം കേട്ടോ. മുട്ട കൊടുത്ത് പൊട്ടിച്ച് റെഡിയാക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഈദ് സ്പെഷ്യലാണ്, പെരുന്നാൾ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഇതേ മുട്ട പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ മുട്ടക്കറി, മുട്ട റോസ്റ്റ് വെച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് പറ്റുള്ള ചിക്കനും അതൊക്കെ തന്നെ ബിരിയാണിയൊക്കെ വെക്കാം കേട്ടോ. ഇപ്പം തന്നെ താമസിച്ചു പോയി, രാവിലെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു പെരുന്നാളായതുകൊണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്തേക്കണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അബൂ അബൂക്ക അബൂക്ക വ്ളോഗ്, അബൂക്കയ്ക്കും എൻ്റെ ഒരു കിടിലം പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്കത് ആ കിടിലം ഒരു പത്തിരിയും അതിലൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ. മുട്ട വന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കാം. അബൂക്ക സുഖം തന്നെയാണ്. പെരുന്നാളായിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ, നല്ല കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റ് വയ്ക്കുന്നത് കേട്ടോ. ഇളക്കി കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മുടെ നല്ല കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ് ചെയ്തത്. മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പത്തിരി പത്തിരിയാണ്. പത്തിരി ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ക്യാമറയിൽ തട്ടിയിട്ടാ കേട്ടോ. ഓക്കെ, റിയാദിൽ നല്ല മഴ കിട്ടിയല്ലേ? ഇവിടെയും രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു മഴ ഉണ്ടായിരുന്നു. അതിനുശേഷം നല്ല ചൂടായി. ഇതാ ബാക്കിയുള്ള മുട്ടയും കൂടെ ഒന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അബൂക്കയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ, കൊള്ളാം. ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ പോയി എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് മുട്ട ഇങ്ങനെ ഒന്ന് റെഡിയാക്കി റെഡിയാക്കി വെക്കാം. അരവിന്ദ്, എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. അരവിന്ദ്, തിരുവനന്തപുരം. ഓക്കെ, നമുക്കത് ആ മുട്ട ഒന്ന് ഇങ്ങനെ റെഡിയാക്കാം. ഇതാ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് മുട്ടയാണ് നമ്മൾ ആ മുട്ട റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത്. ഓ, ട്രിവാൻഡ്രമല്ലേ? പക്ഷേ ട്രിവാൻഡ്രത്ത് എവിടെയാണ് അരവിന്ദ്? നമുക്കതാ അത് ഇവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ. ഈച്ചെങ്കിൽ ആ ഞാൻ ഇങ്ങ ഇങ്ങ വരണം. എൻ്റെത് ട്രിവാൻഡ്രം പ്രോപ്പർ അല്ല, എൻ്റെത് ആറ്റിങ്ങലാണ്. അപ്പോൾ ആറ്റിങ്ങൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കിടിലം ഈദ് മുബാരക്, ഈദ് ആശംസകൾ. നമ്മുടെ മുട്ട നന്നായിട്ട് ഡ്രൈ നല്ല രീതിയിൽ മുട്ട നമുക്ക് നന്നായിട്ട് കറി നമ്മൾ അരപ്പൊന്ന് കൊഴുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി എല്ലാം എടുക്കണം കേട്ടോ, അതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ ഒന്നുകൂടി എൻ്റെ അടിപൊളി ഒരു ഈദ് ആശംസകൾ കേട്ടോ, ഈദ് മുബാരക്. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കും. അപ്പോൾ വെള്ളം എന്താ സ്വല്പം ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കിടിലം ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, മാത്രമല്ല support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. അവിടെ അടയ്ക്കാം, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് സോങ് ഇല്ല, അത് ബാക്ക്ഗ്രൗണ്ടിലെ സോങ് അല്ല, അതെ ഇതിന്റെ സോങ് ആണ് കേട്ടോ, ഈ സോങ് ആണ്, ആ സോങ് ആണ്. ഓക്കെ, മുട്ട ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, എങ്ങനെ ഒന്ന് വരയാം. ഒരുപാട് ലേറ്റായി പോയി സംഭവം. രാവിലെ തുടങ്ങാൻ ഇന്ന് തുടങ്ങിയതാണ്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
ഇതാ മുട്ട ഇങ്ങനെ ഒന്ന് വരയാം, ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ എല്ലാ ഫ്രണ്ട്സിനും കേട്ടോ. ഓക്കെ, നമ്മൾ നാല് മുട്ടയും ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഷിബൂസ് വ്ളോഗ് ഹായ്. ബാക്കി ആരും ഹായ് പറഞ്ഞല്ലോ. ഷിബൂസും വന്നിട്ടോ. ഷിബൂസ് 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 ഹബ് ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് മുട്ട റോസ്റ്റാണ് വെച്ചിരുന്നുട്ടോ, മുട്ട റോസ്റ്റ്. അപ്പോൾ അതാ ഏകദേശം ഒന്ന് കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ് ഇനി നമുക്കത് അടച്ചു വെച്ചാൽ കേട്ടോ. ശരി ബ്രോ, ശരി ബ്രോ, ഓക്കെ ബൂക്ക നടക്കട്ടെ, ബൈ ബൈ, പിന്നെ കാണാം. നമ്മളിതാ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മളൊന്ന് ഫുഡൊക്കെ അടിക്കട്ടെ. ഓക്കെ, ഇനി നമുക്കിതിനെ വേവാനുള്ള സമയം കൊടുക്കണം. കുറച്ച് നേരം അഞ്ച് മിനിറ്റ് കൊടുത്താൽ മതി. അപ്പം അഞ്ച് മിനിറ്റ് നമുക്കത് അടച്ച് വെച്ചേക്കണം കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോൾ നമ്മളെ പത്തിരിയും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുന്നില്ല, തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോസിൽ അത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ അടച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണാടി കൂടി കൂടെ കാണാൻ പറ്റും നമ്മളെ മുട്ട റോസ്റ്റ്. ഓക്കെ, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു വീഡിയോയുമായി അതിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ബൈ.